Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മെക്സിക്കോ രാജ്യത്തിന്റെ ദേശീയ പുഷ്പം ഏത്? സൂര്യകാന്തി, ഡെയ്ലിയ, ചെമ്പരത്തി, റോസ്. ഉത്തരം ഡെയ്ലിയ. ഇരട്ടകൾ കൂടുതൽ ഉള്ള രാജ്യം ഏത്? Germany, Sweden, America, China. ഉത്തരം സ്വീഡൻ. കലമാൻ ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ്? Armenia, Korea, Germany, Ireland. ഉത്തരം അയർലാൻഡ്. രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത സ്ഥലം ഏത്? കൊൽക്കത്ത, ബോധഗയ, മദനപ്പള്ളി, പാട്ന. ഉത്തരം മദനപ്പള്ളി. വെള്ള അരി ദഹിക്കാനെടുക്കുന്ന സമയം എത്ര? 10 മിനിറ്റ്, 30 മിനിറ്റ്, 1 മണിക്കൂർ, 2 മണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ. അരിസ്റ്റാർക്കസ് ഗർത്തം കാണപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ഭൂമി, പ്ലൂട്ടോ, ചന്ദ്രൻ. ഉത്തരം ചന്ദ്രൻ. ഭൂമിയിൽ കുള്ളൻ വൃക്ഷങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? ആർട്ടിക് പ്രദേശം, അന്റാർട്ടിക്ക, റഷ്യ, ഓസ്ട്രേലിയ. ഉത്തരം ആർട്ടിക് പ്രദേശം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ തുടങ്ങിയ വർഷം ഏത്? 1912, 1929, 1937, 1940. ഉത്തരം 1940. കറുവപ്പട്ടയുടെ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ല ഏത്? ഇടുക്കി, വയനാട്, തൃശൂർ, മലപ്പുറം. ഉത്തരം ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ ആർച്ച് ഡാം ഏത്? Mullaperiyar dam, Idukki dam, Malampuzha dam, Cheruthoni dam.
ഉത്തരം ഇടുക്കി ഡാം. ഉച്ഛ്വാസവായുവിലെ ഓക്സിജന്റെ അളവെത്ര? 11%, 15%, 19%, 21%. ഉത്തരം 21%. ഏറ്റവും കൂടുതൽ ഐസോടോപ്പ് ഉള്ള ലോഹം ഏത്? അമാൽഗം, മെർക്കുറി, ടിൻ, ഇരുമ്പ്. ഉത്തരം ടിൻ. ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകൾ ഉള്ള ജില്ല ഏത്? ഇടുക്കി, പാലക്കാട്, മലപ്പുറം, തിരുവനന്തപുരം. ഉത്തരം ഇടുക്കി. ഉറക്കമില്ലായ്മ അകറ്റുന്ന ചായ ഏത്? കറുവപ്പട്ട ചായ, ഇഞ്ചിച്ചായ, കട്ടൻ ചായ, ചെറുനാരങ്ങ ചായ. ഉത്തരം കറുവപ്പട്ട ചായ. മരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഗ്വാട്ടിമാല, ചിലി, മ്യാൻമാർ, അഫ്ഗാനിസ്ഥാൻ. ഉത്തരം ഗ്വാട്ടിമാല. ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Canada, China, Belgium, Korea. ഉത്തരം കാനഡ. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്? സെർപ്പന്റൈൽ, റിസർപ്പൻ, കഫീൻ, ക്വിനൈൽ. ഉത്തരം കഫീൻ. പേരയുടെ ജന്മദേശം എവിടെയാണ്? China, America, Brazil, Japan. ഉത്തരം അമേരിക്ക. എല്ലാ രോഗങ്ങൾക്കും ഉള്ള ഒറ്റമൂലി എന്നറിയപ്പെടുന്നത്? വേപ്പ്, തുളസി, പനിക്കൂർക്ക, ഇഞ്ചി. ഉത്തരം വേപ്പ്. പയർവർഗത്തിലെ ഏത് സസ്യമാണ് ഏറ്റവും വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നത്? ചെറുപയർ, സോയാബീൻ, വൻപയർ, ബീൻസ്. ഉത്തരം സോയാബീൻ. സസ്യങ്ങളുടെ പ്രത്യുൽപാദന അവയവം ഏത്? കാണ്ഡം, ഇല, പൂവ്, വേര്.
ഉത്തരം പൂവ്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതി ഏത്? ടെറാഫാമിംഗ്, അഗ്രസ്റ്റോളങ്ങി, ജൂമിംഗ്, ഹൈഡ്രോപോണിക്സ്. ഉത്തരം ഹൈഡ്രോപോണിക്സ്. സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? John Isaac, Leo Tolstoy, Theophrastus, Clean David. ഉത്തരം തിയോഫ്രാസ്റ്റസ്. പട്ട് ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏത്? China, Korea, Germany, Uruguay. ഉത്തരം ചൈന. 1857-ലെ വിപ്ലവത്തിന്റെ പരാജയശേഷം ബ്രിട്ടീഷുകാർ ബഹദൂർ ഷാ രണ്ടാമനെ എവിടേക്കാണ് നാടുകടത്തിയത്? പാകിസ്ഥാൻ, മ്യാൻമർ, അൾജീരിയ, ഭൂട്ടാൻ. ഉത്തരം മ്യാൻമർ. പരാഗണത്തിന് മഴയെ ആശ്രയിക്കുന്ന സസ്യം ഏത്? നെല്ല്, കുരുമുളക്, കരിമ്പ്, ഗോതമ്പ്. ഉത്തരം കുരുമുളക്. ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? Iron, zinc, capric acid, magnesium. ഉത്തരം മഗ്നീഷ്യം. പുരികത്തിന്റെ നിറം കൂട്ടാൻ കഴിവുള്ളത്? വെളിച്ചെണ്ണ, ഉണക്കമുന്തിരി, ചീരുള്ളി, കശുവണ്ടി. ഉത്തരം ചീരുള്ളി. കടയ്ക്കൽ കലാപം നടന്ന വർഷം ഏത്? 1911, 1945, 1938, 1987. ഉത്തരം 1938. പേശികളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? അയല, ഞവര, ബീഫ്, കാപ്പി. ഉത്തരം ബീഫ്. എന്നും ബിസ്ക്കറ്റ് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അൾസർ, കിഡ്നി സ്റ്റോൺ, ഹൃദ്രോഗം, കരൾ രോഗം.
ഉത്തരം ഹൃദ്രോഗം. കരൾ സംരക്ഷണത്തിനായി ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏത്? ഹരിയാന, ഡൽഹി, തമിഴ്നാട്, കേരളം. ഉത്തരം കേരളം. പുരാവസ്തു സ്മാരക സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1904, 1918, 1945, 1987. ഉത്തരം 1904. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? പോമോളജി, സൈയോളജി, ഈനോളജി, ഡെൻഡ്രോളജി. ഉത്തരം ഡെൻഡ്രോളജി. ഓക്സിജന്റെ അളവ് ക്രമീകരിക്കുന്നതിനായി ബഹിരാകാശ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന സസ്യം ഏത്? ക്ലോറല്ല, അസോള, കള്ളിമുള്ള്, പോറല്ല. ഉത്തരം ക്ലോറല്ല. കൊറോണ വൈറസ് രോഗത്തെ ലോകാരോഗ്യ സംഘടന ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയത്? Epidemic, endemic, cryptogenic, pandemic. ഉത്തരം പാൻഡമിക്. താഴെ പറയുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? അരിമ്പാറ, മീസിൽസ്, ജലദോഷം, ആന്ത്രാക്സ്. ഉത്തരം ആന്ത്രാക്സ്. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏത്? Myosin, keratin, casein, collagen. ഉത്തരം കേസിൻ. മനുഷ്യരിൽ ഇടതുവശത്തേക്ക് ചരിഞ്ഞിരിക്കേണ്ട ഹൃദയം വലതുവശത്തേക്ക് ചെരിഞ്ഞിരിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? ടാക്കികാർഡിയ, ഡെക്സ്ട്രോകാർഡിയ, ബ്രാഡികാർഡിയ, ഇതൊന്നുമല്ല. ഉത്തരം ഡെക്സ്ട്രോകാർഡിയ. ഇൻഫ്ലുവൻസ രോഗത്തിന് പ്രതിരോധ വാക്സിനായി നൽകുന്നത് ഏതാണ്? BCG vaccine, TAB vaccine, HIB vaccine, DPT vaccine. ഉത്തരം HIB vaccine. ഏറ്റവും വേഗം കുറഞ്ഞ മത്സ്യം ഏത്? കടൽക്കുതിര, അയല, അനാബസ്, ചൂര.
ഉത്തരം കടൽ കുതിര. ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭടന്മാർ എന്നറിയപ്പെടുന്നത്? വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, ചുവന്ന രക്താണുക്കൾ, ഇവയൊന്നുമല്ല. ഉത്തരം വെളുത്ത രക്താണുക്കൾ. ഒരു വർഷം ഒരു രാജ്യത്ത് മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ആളോഹരി വരുമാനം, ദേശീയ വരുമാനം, മൊത്തം ദേശീയോൽപാദനം, മൊത്തം ആഭ്യന്തര ഉൽപാദനം. ഉത്തരം ദേശീയ വരുമാനം. സസ്യശരീരത്തിലെ കാഠിന്യം കൂടിയ ഭാഗങ്ങൾ ഏതിനം കലകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ, ഫ്ലോയം. ഉത്തരം സ്ക്ലീറൻകൈമ. ജീവന്റെ അടിസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്? Cytoplasm, protoplasm, chromosome, gene. ഉത്തരം പ്രോട്ടോപ്ലാസം. ഏതിന്റെ ഉൽപാദന വർധനവാണ് പീത വിപ്ലവത്തിലൂടെ ലക്ഷ്യമിട്ടത്? എണ്ണക്കുരുക്കൾ, മരുന്ന്, ഗോതമ്പ്, സിമന്റ്. ഉത്തരം എണ്ണക്കുരുക്കൾ. ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന സസ്യം ഏത്? വേപ്പ്, അശോകം, മഹാഗണി, ഈട്ടി. ഉത്തരം അശോകം. ഇലകളിൽ നിന്ന് ആഹാര പദാർത്ഥങ്ങൾ സസ്യശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന കലകൾ ഏത്? ഫ്ലോയം, സൈലം, മെറിസ്റ്റം, ഇവയൊന്നുമല്ല. ഉത്തരം ഫ്ലോയം. ദിവസവും കാക്ക വീട്ടിൽ വന്നാലുള്ള ലക്ഷണം എന്ത്? ഐശ്വര്യം, കഷ്ടകാലം, മരണം, ദുർനിമിത്തം. ഉത്തരം ഐശ്വര്യം. Subscribe for more videos. Thanks for watching.